അതെ, നമുക്ക് വൈറ്റ് റാദിഷ് ഒന്ന് ഉപ്പിലിട്ട് നോക്കിയാലോ? നോർമൽ നമുക്ക് തോരനൊക്കെ വെക്കാൻ വൈറ്റ് റാദിഷ് അടിപൊളിയാണ്. അതുപോലെ അച്ചാറൊക്കെ ഇടാനും. അപ്പോൾ നമുക്കിതൊന്ന് ഉപ്പിലിട്ട് നോക്കാം. അപ്പോൾ നമ്മളിതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വട്ടത്തിലൊന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി എരിവിനായിട്ട് നമുക്കൊരു 3-4 പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമുക്കതൊന്ന് നടുവേ ഒന്ന് കീറി കൊടുക്കാം. അപ്പം അതും ഒന്ന് നമുക്കൊരു 3-4 എണ്ണം കട്ട് ചെയ്തങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു കനത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു ഗ്ലാസ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി റാദിഷും ഇട്ട് കൊടുത്ത കൂട്ടത്തിൽ നമുക്ക് മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളകും ഇട്ട് ബാക്കി നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള റാദിഷ് കൂടി നമുക്ക് അതിന്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത്തിരി നമ്മൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, അതായത് തണുപ്പ് കുറച്ചിട്ടെടുത്തത്. ഇനി ഇത്തിരി വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ചെറു ചൂടുവെള്ളത്തിന്റെ അകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അതൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വൈറ്റ് റാദിഷ് ഉപ്പിലിടുന്നതിന്റെ പരിപാടി. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൽ കൂടി ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു തവണയെങ്കിലും വൈറ്റ് റാദിഷ് വാങ്ങിക്കുമ്പോൾ, അതായത് വെള്ളമുളങ്കി വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.